അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് ഡിക്രീസിങ് നമ്പേഴ്സ്. രണ്ട് സംഖ്യകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പാഠമാണ്, സിമ്പിളാണ്. ആറാമത്തെ ചാപ്റ്റർ. എക്സാമ്പിൾ, ഇത് 5 മാംഗോ എൻ്റെ കയ്യിലുണ്ട്, അതിൽ നിന്നും 3 എണ്ണം ഞാൻ തിന്നു. അപ്പോൾ എത്ര ആൻസർ? 2. ഇത് തന്നെയാണ് ഡിക്രീസിങ്. ഒരു സംഖ്യയിൽ നിന്നും വേറൊരു സംഖ്യ കുറയ്ക്കുന്നതാണ് ഡിക്രീസിങ്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കലാണ് ഇവിടെ. അതേപോലെ എൻ്റെ കയ്യിൽ 2 മാങ്ങ ഉണ്ട്, എനിക്ക് 5 എണ്ണം ആവശ്യമുണ്ട്. അപ്പോൾ ഇനി എത്ര എണ്ണം കൂടി വേണം? അപ്പോൾ ഈ 2 മാങ്ങയുടെ കൂടെ എത്ര എണ്ണം ആഡ് ആക്കണം? 3 ചേർത്താലാണ് ഈ 5 ആവുക. അപ്പോൾ ഈ ആൻസർ എങ്ങനെ കിട്ടുക? ഈ എത്ര എണ്ണം ടോട്ടൽ വേണം? 5 മൈനസ് 2. ഈ 5-ന്ന് ഈ 2 കുറച്ചാൽ ബാക്കി 3 കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു സംഖ്യയിൽ നിന്ന് മറ്റേ സംഖ്യ ആവാൻ എത്ര വേണമെന്ന് ചോദിച്ചാൽ ആ എത്ര സംഖ്യ ആവണം ആ സംഖ്യയിൽ നിന്ന് ആദ്യം ലഭിച്ച സംഖ്യ മൈനസ് ആക്കുക. അപ്പോൾ പിന്നെ എത്ര ഞാൻ ആഡ് ആക്കണം എന്നുള്ളത് നോക്കിയാൽ മതി. സിമ്പിൾ. അതായത് 5 എണ്ണം ആവശ്യമുണ്ട്, 2 എണ്ണേ നിലവിലുള്ളൂ. ഇനി എത്ര കൂടി വേണം? 3 എണ്ണം കൂടി വേണം. ഈ രൂപത്തിലുള്ള കണക്കുകൾ കുറച്ച് വലിയ സംഖ്യകൾ വെച്ച് കൊടുക്കുന്നതാണ് ഇനിയുള്ള ഭാഗങ്ങൾ. ഇതിൽ അബാക്കസിലൊക്കെ എന്തെങ്കിലും വരയ്ക്കാനോ എഴുതാനോ എന്തെങ്കിലും തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ രൂപത്തിൽ ചെയ്യാം. അബാക്കസ് ഉണ്ടാക്കാൻ അറിയാം. അവസാനം 1, ഇവിടെ 10-ൻ്റെ സ്പേസ്, ഇത് 100 സ്പേസ്, ഇനിയൊരു വര ഉണ്ടെങ്കിൽ അത് 1000 സ്പേസ് ആവും. ഓക്കെ, ഇതിപ്പോൾ എത്രയാണ് സംഖ്യ? ഇവിടെ 9 ഉണ്ട്, 999. ഓക്കെ, ഏറ്റവും വലിയ ലാർജസ്റ്റ് 3 ഡിജിറ്റ് നമ്പറാണ്. ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസർ ഇതേപോലെ എഴുതണം. ഇത് രണ്ട് സംഖ്യകൾ കുറയ്ക്കുന്നത് 346 നിന്ന് 162 കുറയ്ക്കുമ്പോൾ ഇതിനെ സ്പ്ലിറ്റാക്കി ആദ്യം എഴുതണു. 346, അപ്പോൾ 346 മൈനസ് 162, 162 is equal to 6-ന്ന് 2 കുറയ്ക്കുക, 40-ന്ന് 60 കുറയ്ക്കുക, 300-ന്ന്. ഇത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡീപ്പായിട്ട് ഇത് എങ്ങനെ ഇത് വരുന്നതെന്നൊന്ന് വിശദീകരിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ്. Not important, ഒന്ന് മനസ്സിലാക്കി വെക്കുക. അഥവാ ആ രൂപത്തിൽ ചോദിച്ചാൽ സിമ്പിളായിട്ട് മനസ്സിൽ നിന്ന് എഴുതിയിട്ടെടുക്കാൻ കഴിയണം. പിന്നെ അങ്ങനെ പോയിട്ട് ഇതിലിതാ 3798-ന്ന് ഇത് കുറയ്ക്കുമ്പോൾ എത്ര ആൻസർ? ഇതേപോലെ സിമ്പിളാണ്. കുറയ്ക്കാനുള്ള സബ്ട്രാക്റ്റിൻ്റെ വീഡിയോ ഒക്കെ വേറെ കൊടുത്തിട്ടുണ്ട്, ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കുക, ക്ലിയർ ചെയ്യുക. സിമ്പിൾ ചാപ്റ്ററാണ് ഇത്. പിന്നെ ഇതാ ഇങ്ങനെ പോയി ഇത് മാത്സ് ബോക്സാണ്. എന്ന് വെച്ചാൽ ഇതിൽ എത്ര അക്കങ്ങൾ കള്ളികളുണ്ട്? 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ 10 ഉണ്ട്, ഇങ്ങനെ ഉണ്ടെങ്കിൽ 10. അപ്പോൾ 10 × 10 ഇതിൽ ഒറ്റ ബോക്സിൽ 100 എണ്ണം ഉണ്ടാവും. അപ്പോൾ ഈ ബോക്സിൻ്റെ പിന്നിൽ കുറേ ബോക്സ് ഉണ്ട്. 1 2 3 4 അങ്ങനെ എണ്ണുമ്പോൾ ഇതിൽ 10 ബോക്സുകളുണ്ട്. ഒരു ബോക്സിൽ 100, അപ്പോൾ 10 ബോക്സിൽ ഇതിൽ തന്നെ 1000 കിട്ടും. 1000 ബോക്സുകൾ ഈ ഒറ്റ കിട്ടുന്നുണ്ട്. ഇത് എത്ര സംഖ്യ എന്ന് ചോദിച്ചാൽ 1000 2000. ഇതിലിപ്പോൾ 100 ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നോക്കിയാലും 10 ഇങ്ങനെ. ഇപ്പോൾ 2100 2200 2343-ആണിത്. ഇത് 10 20 30 40. അപ്പോൾ 2343 ഇതിൻ്റെ ഉത്തരം. അപ്പോൾ എത്ര 1000 ഉണ്ട്, എത്ര 100 ഉണ്ട്, എത്ര 10 ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന് ആൻസറൊക്കെ എഴുതിയിട്ട് ഈ രൂപത്തിൽ ഇവിടെയുണ്ട്. അപ്പോൾ ഈ മാത്സ് ബോക്സിൽ നിന്ന് ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ എത്ര? അപ്പോൾ ഇത് എത്ര? 2343 നിന്ന് ഇതിലത്തെ നമ്പർ എത്ര? 2200 എത്ര? അത് കുറച്ചാൽ എത്ര എന്നൊക്കെ ചോദ്യം വന്നാൽ അത് മൈനസ് ആക്കുക. മൈനസ് സബ്ട്രാക്റ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലുള്ള കണക്കുകളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് എഴുതാൻ കഴിയണം. പിന്നെ ഇതാ 4526-ൽ നിന്നും 3845 കുറച്ചാൽ എത്ര? അപ്പോൾ ഡയറക്റ്റ് കുറയ്ക്കുന്നതിന് പകരം ഇത് ഒന്ന് വളഞ്ഞ വഴി, അതായത് ഇതിൻ്റെ ഡീപ്പായിട്ട് എങ്ങനെ ഇതിൻ്റെ രൂപം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം 4000 കുറയ്ക്കുന്നു, പിന്നെ 3900 കുറയ്ക്കുന്നു, പിന്നെ 3850 കുറയ്ക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇവിടെ മേലെ ഇങ്ങനെ കിട്ടും. ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ ആൻസർ ഇവിടെ, ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ ആൻസർ, എന്നിട്ട് ഇത് ഒന്ന് ആഡ് ചെയ്താൽ അവസാനം ആഡ് ചെയ്യുമ്പോൾ ശരിക്കും ആൻസർ കിട്ടും. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അതിൻ്റെ ഡീപ്പായിട്ടുള്ള മെത്തേഡ് പറയണത് മാത്രം. പിന്നെ ഇതാ ഇവിടെ ഇതാ കറണ്ട് ബില്ല് ആദ്യത്തെ ഫെബ്രുവരിയിൽ ഇതായിരുന്നു, ഏപ്രിലിൽ ഇത്രയായി. അപ്പോൾ എത്ര ഇതിൻ്റെ വ്യത്യാസം, എത്ര ഇതിൽ നിന്ന് ഇതിലേക്ക് കൂടി. അപ്പോൾ ഈ കൂടിയത് ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ ആ ഇതിൽ നിന്ന് കൂടിയ ആ ഒരു സംഖ്യ കിട്ടും. അത് എന്നിട്ട് ഇവിടെ ആൻസർ ചെയ്താൽ ഈ രൂപത്തിൽ ഈ കണക്കുകൾ കണ്ടുപിടിക്കാനുള്ളതാണ്. സിമ്പിളാണ്. പിന്നെ ഇതാ ഇതേപോലെ കണക്കുകൾ വരുന്നത്, ഇതിലെത്ര നോട്ടുകളുണ്ട്, എത്ര പൈസ കാര്യമായിട്ട് എണ്ണുക. ഓക്കെ, ഇനി ഈ നോട്ടിൻ്റെ സ്ഥാനത്ത് വേറൊരു 10-ൻ്റെ നോട്ടോ 100-ൻ്റെ നോട്ടാണെങ്കിൽ എത്ര വരുന്നുള്ള ആ രൂപത്തിൽ എഴുതുക. ഓക്കെ, ഈ ഐറ്റംസുകൾ ടോട്ടൽ വാങ്ങിയിട്ട് എത്ര പൈസയായി, ഇനി ബാക്കി എത്ര നമ്മുടെ കയ്യിലുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണക്കാണ്. എന്ന് വെച്ചാൽ ഇവിടെ പല ഐറ്റംസിൻ്റെ റേറ്റുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൽ കിച്ചു ഷൂസ് ഫുട്ബോൾ ബാഗ് വാങ്ങി, മിന്നി എന്നുള്ള ബാറ്റ് അമ്പർല വാങ്ങി. ടോട്ടൽ ഇവരുടെ കയ്യിലൊരു നിശ്ചിത പൈസ ഉണ്ടാവും. ഓക്കെ, ആ മുമ്പത്തെ കണക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പൈസ ഇപ്പോൾ ടോട്ടൽ അവരുടെ കയ്യിൽ 2000 ആണ് വിചാരിക്കുക. ഇവിടെ 1500 ഉണ്ട് വിചാരിക്കുക ഒരാളുടെ കയ്യിൽ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട് എത്ര രൂപ ബാക്കിയുണ്ട്, അതെങ്ങനെ കിട്ടുക? ഈ സാധനങ്ങളുടെ റേറ്റുകൾ കൂട്ടുക. ഷൂസിന് 800, ഫുട്ബോളിന് എത്ര രൂപ 950, ബാഗിന് എത്ര. അപ്പോൾ അതിന് ഏകദേശം എത്ര പൈസയായി? ഒരു 1700 കൂട്ടുക, 1700 രൂപയായി ടോട്ടൽ കൂട്ടുക. ഏകദേശം ഒരു ഗസ് ചെയ്യുക. 2000 രൂപ കയ്യിലുണ്ട്, 1700 രൂപ ടോട്ടൽ ഈ സാധനങ്ങൾ വാങ്ങാനായിട്ടുണ്ടെങ്കിൽ ബാക്കി എത്ര കയ്യിലുണ്ട്? ഈ 2000 1700 കുറയ്ക്കുക, സിമ്പിളാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കണക്കുകളും ഉണ്ടാവും. വേറെ മോഡലായിരിക്കും തരിക, അല്ല മോഡൽ സെയിം ഈ മോഡലായിരിക്കും, കണക്ക് നമ്പേഴ്സ് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി.